അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളായ മുഅ്മിനീങ്ങളായ ആളുകൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പേര് നല്ലതായിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അവന്റെ ജീവിതകാലത്തും മരണത്തിന് ശേഷവും അവന്റെ കൂടെ അവന്റെ പേരുണ്ടാകും. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നക്കും തുദ്ഔന യൗമൽ ഖിയാമത്തി ബിഅസ്മാഇക്കും വഅസ്മാഇ ആബാഇക്കും ഫഅഹ്സിനു അസ്മാഅക്കും. നിങ്ങൾ നാളെ ഖിയാമത്ത് നാളിൽ വിളിക്കപ്പെടുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പിതാക്കന്മാരുടെയും പേരുകൾ കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേരുകൾ നന്നാക്കണേ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള ബാധ്യതകൾ ഓർമ്മപ്പെടുത്തിയ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ബാധ്യതയാണ് മക്കൾക്ക് നല്ല പേരിടുക എന്നുള്ളത്. ആധുനിക സമൂഹത്തിൽ പക്ഷേ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ കാര്യത്തിൽ നിന്ന് പിന്നോട്ടു പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഗതകാല മുഅ്മിനീങ്ങളുടെ ചരിത്രം നാം എടുത്തു പരിശോധിച്ചു നോക്കുക. നമ്മുടെ നാട്ടില് നല്ല നല്ല പേരുകളായിരുന്നു നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കൾ ഇട്ടിരുന്നത്. നല്ല നല്ല പേരുകളെന്നു പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹി അബ്ദുല്ലാഹി വ അബ്ദുറഹ്മാൻ. നിങ്ങളുടെ പേരുകളിൽ വെച്ച് ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പേര് അത് അബ്ദുള്ള, അബ്ദുറഹ്മാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. മഹാന്മാരായ പണ്ഡിതന്മാര് വ്യക്തമായി പറയുന്നുണ്ട്, മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കുക എന്നുള്ള ബാധ്യത രക്ഷിതാക്കൾ നിർവഹിക്കേണ്ടതുണ്ടെന്ന്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പേര് അബ്ദുറഹ്മാൻ, അബ്ദുള്ള എന്ന്. ഇതുപോലെ അള്ളാഹുവിന്റെ പേരിലേക്ക് കൂട്ടിയിട്ട് അബ്ദ് എന്ന പദം ചേർത്തിട്ട് അബ്ദുൽ ഖാദിർ, ഖാദിറായ അള്ളാഹുവിന്റെ അടിമ, അബ്ദുൽ അസീസ്, ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ നാമത്തിലേക്ക് ചേർത്തിട്ട് അബ്ദ് എന്ന് കൂട്ടിയിട്ട് അവന്റെ അടിമ എന്നർത്ഥം വരുന്ന പേരിടുക, അതിന് വലിയ മഹത്വമുണ്ട്. അതുപോലെ അമ്പിയാക്കളുടെ പേരിടുക. അമ്പിയാക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിടുക, ഉലുൽ അസ്മുകളുടെ പേരിടുക, മറ്റമ്പിയാക്കളുടെ പേരിടുക, അതുപോലെ തന്നെ സ്വാലിഹീങ്ങളായ സച്ചരിതരായ ആളുകളുടെ പേരിടുക.
അതൊന്നും അർത്ഥം നോക്കിയിട്ടല്ല, മറിച്ച് ആ മഹാന്മാരുടെ ബറക്കത്തുദ്ദേശിച്ചുകൊണ്ട് അവരെപ്പോലെ എൻ്റെ മക്കൾ ആവണം, അവരുടെ സ്വഭാവം എൻ്റെ മക്കളിൽ ഉണ്ടാകണം, അവരുടെ ധൈര്യം എൻ്റെ മക്കളിൽ ഉണ്ടാകണം, അവരുടെ വിശ്വാസം എൻ്റെ മക്കളിൽ ഉണ്ടാകണം, അവരുടെ സ്വഭാവം എൻ്റെ മക്കളിൽ ഉണ്ടാകണം. ഈ ഉദ്ദേശത്തോടുകൂടെ ബറക്കത്തുദ്ദേശിച്ചുകൊണ്ട് മഹാന്മാരുടെ പേരിടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നാം പരിഗണിക്കേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട മകന് പേരിട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരായിട്ടത്. നാം ഓർത്തു നോക്കുക, നമ്മുടെ പൂർവീകരായ മുഅ്മിനീങ്ങൾ ഒരു 10-25 വർഷം മുമ്പത്തേക്ക് നാം ഒന്ന് ആലോചിക്കുക. നമ്മുടെ ഓരോ നാടുകളിലും എത്ര ഇബ്രാഹിം എന്ന് പേരുള്ള ആളുകളുണ്ടായിരുന്നു, മൂസ എന്ന് പേരുള്ള എത്ര ആളുകളുണ്ടായിരുന്നു, ഈസ എന്ന് പേരുള്ള എത്ര ആളുകളുണ്ടായിരുന്നു, മുഹമ്മദ് എന്ന് പേരുള്ള എത്ര ആളുകളുണ്ടായിരുന്നു, അബൂബക്കർ എന്ന് പേരുള്ള എത്ര ആളുകളുണ്ടായിരുന്നു. ആ പ്രവാചകന്മാരുടെ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ആ അത്തരം നല്ല നല്ല പേരുകൾ ഇടുന്നു. അതുപോലെ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ സച്ചരിതരായ സ്വഹാബത്തിന്റെ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അബൂബക്കർ എന്ന് പേരിടുന്നു, ഉമർ എന്ന് പേരിടുന്നു, ഉസ്മാൻ എന്ന് പേരിടുന്നു, അലി എന്ന് പേരിടുന്നു. അവിടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ആ പേരുണ്ടോ, അല്ലെങ്കിൽ തന്റെ കുടുംബത്തിൽ ആ പേരുണ്ടോ, അല്ലെങ്കിൽ തന്റെ കൂട്ടുകാരിൽ ആ പേരുണ്ടോ, അതൊന്നും നോക്കാറില്ല. മറിച്ച് ഈ മഹാന്മാരുടെ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ പേരിടുകയാണ്. അതുപോലെ തന്നെ ചരിത്രത്തിൽ ധീരോദാത്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടില്ല അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ പേരിടുന്നു. അതുപോലെ തന്നെ മഹതികളായ വനിതകളുടെ പേര് ആയിഷ, ഖദീജ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ പേരുകൾ പ്രത്യേകം നമ്മുടെ പ്രിയപ്പെട്ട സമുദായം പരിഗണിച്ചിരുന്നു, നമ്മുടെ ഉമ്മമാര് പരിഗണിച്ചിരുന്നു. പക്ഷേ ഈ ഇന്നത്തെ സമൂഹം അതിൽ നിന്നൊക്കെ മാറിയിട്ട് മോഡേൺ പേരുകളെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് ഉസ്താദുമാരോട് ചോദിക്കുന്നു, ഈ പേരിന്റെ അർത്ഥം എന്താ എന്ന്. പേരിന്റെ അർത്ഥം നോക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണിക്കേണ്ടത് മഹാന്മാരായ ആളുകൾക്ക് അങ്ങനെ പേരുണ്ടോ എന്ന. നിങ്ങൾ ഓർത്തു നോക്കുക, ആയിഷ എന്ന് പേരുള്ള എത്ര ഉമ്മമാര് നമ്മുടെ നാടുകളിലുണ്ട്, ഖദീജ എന്ന് പേരുള്ള എത്ര ഉമ്മമാര് നമ്മുടെ നാടുകളിലുണ്ട്, ഫാത്തിമ എന്ന് പേരുള്ള സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗീയ സ്ത്രീകളുടെ നേതാവെന്ന അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ പേര് ആ മഹദിയുടെ ബറക്കത്ത് ഉദ്ദേശിച്ചു കൊണ്ടിടുക. അവരുടെ സ്വഭാവം തന്റെ കുട്ടികളിൽ കാണണമെന്ന ഉദ്ദേശത്തോടുകൂടെ ആ പേരിടുക.
ഈ രൂപമായിരുന്നു, ഈ ശൈലിയായിരുന്നു നമ്മുടെ പൂർവീകരായ മുഅ്മിനീങ്ങൾ സ്വീകരിച്ചിരുന്നത്. ഇന്ന് സമൂഹം അതിൽ നിന്നൊക്കെ മാറി. അതിന്റെയൊക്കെ ദുരന്ത ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട്, മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, പേരിടുന്ന സമയത്ത് മോഡേൺ പേരുകളെയല്ല സെലക്ട് ചെയ്യേണ്ടത്. ഒരു പിതാവിന്റെ മാതാവിന്റെ പേരിൽ ബാധ്യതയുള്ള കാര്യമാണ്, അവരുടെ കടമയാണ് തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കുക എന്നുള്ളത്. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അവരെ വിളിക്കപ്പെടുന്ന സമയത്ത് ഈ മോശപ്പെട്ട പേരുകൾ കൊണ്ട് വിളിക്കപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധി എന്റെ പ്രിയപ്പെട്ട ഉപ്പമാർക്കുണ്ടാകണം, ഉമ്മമാർക്കുണ്ടാകണം. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ചോദിക്കുന്നു, ഈ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് തന്നതാരാ? സർവാധിനാഥനായ അള്ളാഹുവല്ലേ? നമ്മുടെ സ്റ്റാറ്റസുകളിൽ അള്ളാഹുവിനോടുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കാറുണ്ട്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് നമ്മുടെ സ്റ്റാറ്റസുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ ഞാൻ ചോദിക്കുന്നു, ആ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച തിരുചര്യകളോട് നമ്മൾ എത്രത്തോളം കൂറുപുലർത്തുന്നുണ്ട്? നമ്മുടെ ജീവിതത്തിൽ ആ തിരുചര്യകൾ അനുകരിക്കാൻ നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ട്? ഈ കുഞ്ഞുങ്ങളെ തന്ന സർവാധിനാഥനായ അള്ളാഹുവിന്റെ ഒരു ഉപദേശം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യം ഈ പേരിടുന്നതിനടുത്ത് പോലും പരിഗണിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? മാറി ചിന്തിക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ. നമ്മുടെ പൂർവീകരായ ആളുകളിലേക്ക് നമ്മൾ നടന്നു നീങ്ങണം, എങ്കിലേ നമുക്ക് വിജയം വരിക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല നല്ല ആളുകൾ നല്ല നല്ല പേരുകൾ വിളിക്കുമ്പോൾ നമ്മുടെ മക്കള് ആ നല്ല രൂപത്തിൽ വളർന്നു വരും, നല്ല രൂപത്തിൽ അവർ വിജയിച്ചു വരും. ഗാലിബ്, വിജയിച്ചവൻ, ആ പേര് വിളിക്കുന്ന സമയത്ത് തന്നെ ഗാലിബേ നീ വിജയിച്ചവനാണ് എന്നർത്ഥം വരുന്ന പേര് വിളിക്കുന്നു. ഇങ്ങനെ ഓരോ പേരുകളുടെ അർത്ഥത്തിനും പ്രാധാന്യം ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് അബ്ദുള്ള എന്ന പേര്, അബ്ദുറഹ്മാൻ എന്ന പേര്, അതുപോലെ തന്നെ സ്വഹാബത്തിന്റെ പേര്, ബദരീങ്ങളുടെ പേര്, അതുപോലെ തന്നെ ചരിത്രത്തിൽ ധീരോദാത്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ധീരരായ മഹാന്മാരുടെ പേര്, വിശുദ്ധ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം മാനവ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുള്ള ആലിമീങ്ങളുടെ പേര്, അതൊക്കെ അവരുടെ ബറക്കത്ത് ഉദ്ദേശിച്ചിടുകയും അവരുടെ സ്വഭാവവും അവരുടെ ശൈലിയും നമ്മുടെ മക്കളിൽ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ട് പേരിടുന്ന സമയത്ത് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ പൂർവികരായ ആളുകളൊക്കെ അങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് മോഡേൺ പേരുകളല്ല വേണ്ടത്. നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത് അള്ളാഹുവിനെയാണ്, അള്ളാഹുവിന്റെ ഹബീബിനെയാണ്. അതുകൊണ്ട് ദീൻ പറയുന്ന രൂപത്തിൽ മക്കൾക്ക് പേരിടാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ശ്രമിക്കണം, സഹോദരിമാർ ശ്രമിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
തെറ്റായ പേരുകളാണ് നമ്മുടെ മക്കൾക്കിട്ടതെങ്കിൽ, മോശമായ അർത്ഥമുള്ള പേരുകളാണ് ഇട്ടത് എങ്കിൽ അത് തിരുത്തലും വലിയ ബാധ്യത നമ്മുടെ മേൽ ബാധ്യതയാണ്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് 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 പേരുകൾ മാറ്റിയത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുപോലെ നമ്മൾ ആരെങ്കിലും അറിയാത്തതിന്റെ പേരിൽ നമ്മുടെ മക്കൾക്ക് മോശപ്പെട്ട അർത്ഥമുള്ള പേരുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പേരുകളൊക്കെ തിരുത്തണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൺകുളിർമ നൽകുമാറാവട്ടെ. ദുരന്തങ്ങൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങളിൽ അകപ്പെട്ടു പോയ ഒരുപാട് വിശ്വാസികളുണ്ട്. പ്രത്യേകിച്ച് വയനാട് ഉരുൾപൊട്ടലിൽ അകപ്പെട്ടു പോയ വിശ്വാസികൾ, ഒരുപാട് മനുഷ്യന്മാര്, അവർക്കൊക്കെ രക്ഷയുടെ വഴികൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് മോചനം നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.